ISRO ചാരക്കേസിൽ നിയമ പോരാട്ടം അവസാനിപ്പിക്കാൻ തയ്യാറെടുത്ത ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ. ഇനി പോരാട്ടമില്ലെന്നും കുറ്റക്കാർ ആരാണെന്ന് ജെയിൻ കമ്മിറ്റി കണ്ടെത്തിക്കഴിഞ്ഞെന്നും നമ്പി നാരായണൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. താൻ തെറ്റുകാരനല്ലെന്ന് കോടതികളും അന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ സംതൃപ്തനാണെന്നും നമ്പി നാരായണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
3 പതിറ്റാണ്ട് കാലത്തെ ഒറ്റയാൾ പോരാട്ടമാണ് നമ്പി നാരായണൻ അവസാനിപ്പിക്കുന്നത്. ISRO ചാരക്കേസിൽ നിരപരാധിത്വം തെളിഞ്ഞ സാഹചര്യത്തിലാണ് പിന്മാറ്റം. കേസിൽ കുടുക്കാൻ ശ്രമിച്ചവരെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ പരമോന്നത നീതിപീഠം വരെ നമ്പി നാരായണൻ പോരാടി. ഒടുവിൽ ജെയിൻ കമ്മിറ്റിയുടെ നിർണായക അന്വേഷണത്തിൽ നമ്പി നാരായണന്റെ നിരപരാധിത്വം തെളിഞ്ഞു. ഇനി പോരാട്ടത്തിനില്ലെന്നാണ് നിലപാട്.
എനിക്കിതിനകത്ത് പോരാട്ടമോ ഒന്നുമില്ല. എൻ്റെ ജോലി കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് കുറ്റക്കാരർ എന്ന് ജെയിൻസ് കമ്മിറ്റി, ഒരു കമ്മിറ്റി സുപ്രീം കോടതി അപ്പോയിൻ്റ് ചെയ്ത കമ്മിറ്റി അത് കണ്ടുപിടിച്ച് അത് അവർ ഫയൽ ചെയ്തു. ആ റിപ്പോർട്ടിനെ സുപ്രീം കോടതി അപ്രൂവ് ചെയ്യുകയും ചെയ്തു.
ചാരക്കേസിലെ ഗൂഢാലോചന കേസിൽ CBI കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് നമ്പി നാരായണന്റെ പ്രതികരണം. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പൂർണ്ണമായും സമൂഹത്തിന് ബോധ്യമായിട്ടുണ്ട്. കള്ളക്കേസിൽ തന്നെ കുടുക്കാൻ ശ്രമിച്ചവർക്ക് ശിക്ഷ ഉറപ്പുവരുത്തേണ്ടത് തന്റെ ജോലിയല്ലെന്നാണ് നമ്പി നാരായണന്റെ നിലപാട്.
ഇവരെ ഇതുപോലെ ആക്കി കാണണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. അത് അവർ അത് ഫീൽ ചെയ്തിട്ട് എനിക്കൊരബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ അവർ പറയുകയാണെങ്കിൽ എനിക്കത് മോർ ദാൻ സഫീഷ്യൻ്റ്, അത്രയേ ഉള്ളൂ.
പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുന്നത് ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥ തനിക്കില്ലെന്നാണ് നമ്പി നാരായണൻ പറഞ്ഞു വെക്കുന്നത്. വേട്ടയാടലിന്റെ വേദന ഉള്ളിലൊതുക്കിയാണ് പ്രതികൾക്ക് മാപ്പ് നൽകാൻ നമ്പി നാരായണൻ സന്നദ്ധനാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിബിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.
R Roshipal ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. റോഷിപാൽ, കഴിഞ്ഞ ദിവസം കോഫി വിത്ത് അരുണിൽ അതിഥിയായി എത്തിയപ്പോഴും വൈകാരികമായി തന്നെയായിരുന്നു നമ്പി നാരായണൻ പ്രതികരിച്ചതും. പ്രതികളോട് തനിക്ക് വൈരാഗ്യമില്ല എന്ന് തന്നെയാണ് നമ്പി നാരായണൻ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇപ്പോൾ റോഷിയോട് സംസാരിച്ചപ്പോൾ നിയമ പോരാട്ടം തന്നെ അവസാനിപ്പിക്കുകയാണ് എന്നാണോ അദ്ദേഹം പറയുന്നത്?
Vineetha, ISRO ചാരക്കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ CBI കഴിഞ്ഞ ദിവസം കുറ്റപത്രം വിഭജിച്ചാണ് സമർപ്പിച്ചത്. 5 പ്രതികൾ അവർ ചെയ്ത കുറ്റങ്ങൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തിയാക്കിയായിരുന്നു കുറ്റപത്രം. ആകെ 18 പ്രതികളെയായിരുന്നു നേരത്തെ അവർക്കെതിരെയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ എന്നാൽ പോലും ഇനി അങ്ങോട്ട് ഈ കാര്യത്തിൽ ഒരു നിയമ പോരാട്ടത്തിന് താൻ സന്നദ്ധനല്ല എന്നാണ് നമ്പി നാരായണൻ അറിയിക്കുന്നത്. നേരത്തെ ജെയിൻ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെ തന്നെ താൻ തെറ്റുകാരനല്ലെന്നും ആരാണ് കുറ്റം ചെയ്തതെന്ന് വ്യക്തമായതാണ്. അപ്പോൾ തന്നെ താൻ മാനസികമായി സംതൃപ്തനാണ് ഈ പോരാട്ടത്തിൽ. അതുകൊണ്ടാണ് ഇനിയൊരു പോരാട്ടത്തിന് തയ്യാറല്ലെന്ന് നമ്പി നാരായണൻ പറയുന്നത്. മാത്രവുമല്ല, ഇനി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടക്കേണ്ടത് കോടതിക്കകത്താണ്. ഇനി കോടതി അവരെ ശിക്ഷിച്ചാലും ഇല്ലെങ്കിലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. താൻ നിരപരാധിയാണെന്ന് സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ട് ഒരു നിയമപരമായി മുന്നോട്ട് പോക്കില്ലെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. ഒപ്പം പ്രതികൾ മാപ്പ് പറയണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. തെറ്റ് ചെയ്തെന്ന് അവർ ബോധ്യപ്പെടുകയും അവർ സ്വയം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു മാപ്പപേക്ഷ നൽകണം, മാപ്പ് പറയണം എന്ന ഒരാവശ്യവും nambi narayanan മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ തന്നെ താൻ അവരോട് ക്ഷമിച്ചതാണെന്നും nambi narayanan കൂട്ടിച്ചേർക്കുന്നു.
ശരി, ആർ റോഷിപ്പാലാണ് നമ്പി നാരായണനുമായി സംസാരിച്ച ശേഷം നമുക്ക് വിശദമായ പ്രതികരണം നൽകിയത്.
വിനീത.